Hi friends, അപ്പോൾ അത്യാവശ്യം മഴ കിട്ടിയിട്ടുണ്ടല്ലേ എല്ലാ നാട്ടിലും. അപ്പോൾ നമ്മുടെ നാട്ടിലും അത്യാവശ്യം നല്ല മഴ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് എന്തൊക്കെ സംഭവിച്ചു എന്ന് നോക്കാം. നമ്മളെ ചെടികളൊക്കെ നന്നായിട്ടൊന്ന് പച്ചപ്പ് നിലനിർത്തിയിട്ടുണ്ട്. കാരണം അവർക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാട്ടിലും മഴ പെയ്യുമ്പോൾ അവർക്ക് ആവശ്യമായ ഊർജവും വെള്ളമൊക്കെ നന്നായിട്ട് വലിച്ചെടുക്കാം. പക്ഷേ മറ്റു ചില ചെടികൾക്ക് മഴ ഇഷ്ടമില്ലാത്ത ചെടികളുമുണ്ട്. അതിൽപ്പെട്ടതാണ് ഇതാ നമ്മുടെ സീനികയൊക്കെ. മഴ പെയ്തിട്ട് നല്ലവണ്ണം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു കമ്പൊക്കെ വെച്ചിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സീനിക ചെടികൾ ഞാൻ ഒരു പൂവിൽ നിന്നുണ്ടാക്കിയ വിത്തുകളാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ വിത്ത് നട്ടിട്ട് എന്താ പൂവ് വിരിഞ്ഞ് നോക്കുമ്പോൾ പല പല പൂക്കളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഡാലിയ ചെടിയാണ്. അതിലെ പൂവൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, നിറച്ച് മുട്ടുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പല പല വെറൈറ്റി സീനുകളാണ്. പക്ഷേ ഒറ്റ വിത്തിൽ നിന്നാണ് ഇതെല്ലാ പൂക്കളും ഉണ്ടായിട്ടുള്ളത്. അത് എന്താ അതിൻ്റെ അത്ഭുതം എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇത് നമ്മുടെ നിത്യകല്യാണിയൊക്കെ നല്ല ഭംഗിയിൽ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ പത്ത് മണി ചെടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ചെടിയൊക്കെ നന്നായിട്ട് വീണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല പോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്തു. ഇത് നമ്മുടെ ടർട്ടിൽ വൈനാണ്. ഞാൻ ജസ്റ്റ് നിലത്തൊന്ന് വെറുതെ ഒന്ന് സ്ക്വയറിൽ വെച്ച് കൊടുത്തതാണ്. ഇത് നമ്മുടെ ഡെയ്സിയാണ്. ഈ റോസ് കണ്ടോ, ഇതൊരുപാട് പൂക്കൾ തരുന്ന റോസാണ് കേട്ടോ. ഇത് വിരിയുമ്പോൾ ലൈറ്റ് റോസ് കളറിൽ വിരിഞ്ഞിട്ട് പിന്നെ നല്ല ഡാർക്ക് ചുവപ്പ് കളറിലാണ് ഇത് വരിക. ഒരുപാട് പൂക്കൾ ഉണ്ടാവാറുണ്ട് അതിൽ. ഇത് നമ്മുടെ ഡാലിയാണ്, യെല്ലോ കളർ ഡാലിയാണ്. നിറച്ച് സീഡ്സ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലവർ വിരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ ബാൾസം. ഇത് കണ്ടോ എന്ത് ഭംഗിയായി പൂ കാണാൻ. ഇത് നമ്മുടെ പുല്ലിങ്ങനെ വെട്ടിക്കൊടുത്ത് നിർത്തലാണ് ഞാൻ ചെയ്യാറ്. മഴ പെയ്തത് കൊണ്ട് തന്നെ എല്ലാ ചെടികൾക്കും നല്ല ഉഷാറിട്ടിട്ടുണ്ട്. നമ്മുടെ ലില്ലിക്കൊന്നും പിന്നെ മഴ പറ്റില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ സീനിക തൈകളാണ്. സീനിക തൈ ഒരുപാട് സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബേബി റോസാണ്, ചെറിയ റോസാണിത്. നിറച്ച് പൂക്കളുണ്ടാവും. ഇത് നമ്മുടെ റെഡ് റോസാണ് കേട്ടോ. ഞാനൊരു കമ്പ് കൊടുന്ന് നട്ടതാണ്. ഇത് ഇപ്പോൾ വലിയൊരു പ്ലാന്റ് ആയിട്ടുണ്ട്. ഇത് നല്ല പോലെ തളിർപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡിൽ ഈ പുല്ലിങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചെമ്പരത്തിയാണ്. ഇതൊക്കെ നല്ല പോലെ വാടി നിന്നതായിരുന്നു. ഇപ്പം മഴ കിട്ടിയോണ്ട് നല്ല തളിർപ്പുകളൊക്കെ വന്നിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചെടി വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.